Payyannur ഏറ്റുകുടുക്കയിൽ ബി എൽ ഒക്ക് അപായപ്പെടുമെന്ന ഭയമുണ്ടായി. C P I M booth level agent ഭീഷണിപ്പെടുത്തിയതെന്ന് കോൺഗ്രസ്. ജീവനൊടുക്കാനുള്ള കാരണമറിയാൻ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിന് പോലീസ്. ഡിജിറ്റൽ തെളിവുകളുണ്ടെന്ന് കോൺഗ്രസും ബി ജെ പിയും. ഭീഷണിപ്പെടുത്തിയത് കോൺഗ്രസ് എന്ന് C P I M. Enumeration പ്രതിസന്ധി മറികടക്കാൻ രാഷ്ട്രീയ സഹായം തേടി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. കണ്ണൂർ ജില്ലയിലെ payyannur ഏറ്റുകുടുക്കയിൽ ജീവനൊടുക്കിയ ബൂത്ത് ലെവൽ ഓഫീസർ അനീഷ് ജോർജ് കടുത്ത സമ്മർദ്ദത്തിലായിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന കൂടുതൽ തെളിവുകൾ പുറത്ത്. ഇതോടെ അനീഷ് ജോർജിന്റെ ഫോൺ കേന്ദ്രീകരിച്ചും വിശദമായ അന്വേഷണം നടത്താൻ ഒരുങ്ങുകയാണ് പോലീസ്. ജോലിഭാരത്തിനു പുറമെ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളിൽ നിന്ന് ഭീഷണിയുണ്ടായെന്ന പരാതിയെ തുടർന്നാണ് മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്താൻ തയ്യാറാകുന്നതെന്ന് payyannur ഡിവൈഎസ്പി കെ വിനോദ് കുമാർ വ്യക്തമാക്കി. കാങ്കോൽ ആലപ്പടമ്പ് ഗ്രാമപഞ്ചായത്തിലെ Congress booth level agent Vaishakh K കളക്ടർക്ക് അയച്ച കത്തിൽ സി പി ഐ എം ഭീഷണിപ്പെടുത്തിയതായി വിശദീകരിക്കുന്നു. ബി എൽ ഒ അനീഷ് കുമാറിനെ സി പി ഐ എം ഭീഷണിപ്പെടുത്തിയെന്ന് വ്യക്തമാക്കുന്ന തെളിവുകളാണ് പുറത്തുവന്നത്. ബൂത്തിൽ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട വീടുകൾ കയറിയുള്ള പ്രവർത്തനത്തിന് തന്നെ വിളിക്കാതെ ബി എൽ ഒ അനീഷ് ജോർജ് മാറ്റി നിർത്തിയെന്നും കാരണം അന്വേഷിച്ചപ്പോൾ തന്നെ ഉൾപ്പെടുത്തിയാൽ സി പി ഐ എമ്മുകാർ പ്രശ്നമുണ്ടാക്കുമെന്നും തടയുമെന്നും പറഞ്ഞുവെന്നാണ് അനീഷ് പറഞ്ഞത്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഏജന്റുമായി മാത്രമാണ് ബി എൽ ഒ ഇപ്പോൾ വീടുകൾ കയറി ഇറങ്ങുന്നതെന്നും വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണെന്നും വൈശാഖ് ആരോപിക്കുന്നു. അടിയന്തരമായി ഈ പ്രവൃത്തി തടയണമെന്നും തന്നെ കൂടി ഉൾക്കൊള്ളിച്ച് ജനാധിപത്യ രീതിയിൽ കുറ്റമറ്റ വോട്ടർ പട്ടിക ഉണ്ടാക്കുന്നതിന് സാഹചര്യമുണ്ടാക്കണമെന്നും വൈശാഖ് പരാതിയിൽ പറയുന്നത്. ബി എൽ ഒ അനീഷ് കുമാർ ജീവനെടുക്കുന്നതിന് ദിവസങ്ങൾ മുൻപാണ് വൈശാഖ് കെ കളക്ടർക്ക് കത്തയച്ചത്. അനീഷിന്റെ ആത്മഹത്യയ്ക്ക് കാരണം ജോലിഭാരം മാത്രമല്ലെന്ന് Kannur D C C president Martin George നേരത്തെ പറഞ്ഞിരുന്നു. അനീഷ് ജോർജിന് സി പി ഐ എം നേതാക്കളുടെ ഭീഷണിയുണ്ടായെന്നാണ് അദ്ദേഹം ആരോപിച്ചത്. അനീഷിനെ C P I M booth level ഏജന്റായ റഫീഖ് ഭീഷണിപ്പെടുത്തിയെന്നും കോൺഗ്രസ് ബി എൽ എയോട് അനീഷ് ഇനി മുതൽ കൂടെ വരേണ്ടെന്ന് വിളിച്ചാവശ്യപ്പെട്ടെന്നും മാർട്ടിൻ ജോർജ് പറഞ്ഞിരുന്നു. നവംബർ പതിനാറിനാണ് അനീഷിനെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. payyannur മണ്ഡലം പതിനൊന്നാം ബൂത്തിലെ ഓഫീസറായിരുന്നു അനീഷ് ജോർജ്. വീട്ടിലുള്ളവർ പള്ളിയിൽ പോയപ്പോഴായിരുന്നു സംഭവം. ജോലി സമ്മർദ്ദം മൂലം അനീഷ് ജീവനൊടുക്കിയതെന്നായിരുന്നു കുടുംബത്തിന്റെ ആരോപണം. സംഭവത്തിൽ സി പി ഐ എം നേതൃത്വത്തിനെതിരെ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് രംഗത്തെത്തിയിരുന്നു. കോൺഗ്രസ് ബൂത്ത് ഏജന്റിനെ കൂടി കൂട്ടിയതിന് C P I M B L ഒയെ ഭീഷണിപ്പെടുത്തി. കള്ളപ്പരാതി നൽകി ജോലി കളയുമെന്ന് ഭീഷണിപ്പെടുത്തി. ഇതിന്റെ ഫോൺ സംഭാഷണമുണ്ട്. ജോലിഭാരവും സി പി ഐ എമ്മിന്റെ ഭീഷണിയുമാണ് ആത്മഹത്യക്ക് കാരണമെന്നാണ് സണ്ണി ജോസഫ് പറഞ്ഞത്.
ഏറ്റുകുടുക്കയിലെ വിവാദ സംഭവത്തിന് പിന്നാലെ സംസ്ഥാനത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് officer doctor Rathan U Kelkar B L ഒമാരുടെ സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ട് കർക്കശ നടപടി സ്വീകരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ബി എൽ ഒമാർക്ക് ജോലിക്കിടെ തടസ്സം നേരിടുകയാണെങ്കിൽ പോലീസിന്റെ സഹായം ലഭ്യമാക്കണം. നിലവിലെ തെരഞ്ഞെടുപ്പ് നിയമങ്ങൾക്കും ഭരണഘടനാ വിധികൾക്കും അനുസരിച്ച് മാത്രമാണ് വോട്ടർ പട്ടിക തീവ്ര പരിശോധന നടക്കുന്നത്. ഇതിലൊരു രാഷ്ട്രീയ പാർട്ടിക്കും വിട്ടുവീഴ്ചയില്ല. കമ്മീഷനെ സംബന്ധിച്ച് ബി എൽ ഒ എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനാണ്. ബി എൽ ഒമാരുടെ പേരിൽ തെറ്റിദ്ധാരണ പരത്തൽ, വ്യാജ ആരോപണങ്ങൾ, സൈബർ ആക്രമണം എന്നിവ നടത്തുന്നവർക്കെതിരെ I T act പ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു. അതേസമയം എസ് ഐ ആർ ജോലി സമ്മർദ്ദത്തെ തുടർന്ന് ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ പ്രതിഷേധം വ്യാപകമാവുകയും വിവരശേഖരണം പ്രതിസന്ധിയാവുകയും ചെയ്തു. ഇതോടെ നടപടികൾ സമയബന്ധിതമായി തീർക്കാൻ രാഷ്ട്രീയ പാർട്ടികളുടെ സഹായം തേടിയിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ബൂത്തുകളിലെ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളായ ബി എൽ എമാരെ എന്യൂമറേഷൻ പ്രവർത്തനങ്ങൾക്ക് വിട്ടു നൽകണമെന്നാണ് രാഷ്ട്രീയ പാർട്ടികളോട് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതുവഴി ബി എൽ ഒമാരുടെ സമ്മർദ്ദം കുറയ്ക്കാൻ സാധിച്ചേക്കുമെന്ന കണക്കുകൂട്ടലിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ബി എൽ ഒമാരെ മാത്രം വിന്യസിച്ചുള്ള ദൗത്യം വിജയിക്കില്ലെന്ന തിരിച്ചറിവിലേക്ക് കൂടി കമ്മീഷൻ എത്തിയിട്ടുണ്ട്. ബി എൽ ഒമാരെ നിയോഗിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളിലും കമ്മീഷൻ ഇളവ് വരുത്തിയിട്ടുണ്ട്. അതേ ബൂത്തിലെ താമസക്കാരനായിരിക്കണം എന്നതായിരുന്നു ബി എൽ എക്കുള്ള മാനദണ്ഡം. പുതിയ സാഹചര്യത്തിൽ അതേ ബൂത്ത് എന്നത് ഒഴിവാക്കി അതേ നിയമസഭാ മണ്ഡലത്തിലെ താമസക്കാരനായാൽ മതിയെന്നാക്കി ഇളവ് വരുത്തി.